സാത്വികനായിട്ടുള്ള ശ്രീമാൻ കുമ്മനം രാജശേഖരനെ വരെ പരാജയപ്പെടുത്താൻ ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നായ കേരളത്തിന്റെ മണ്ണിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഹൃദയം, നമ്മുടെ ചങ്കിലാണ് ആദർശം, നമ്മുടെ ചങ്കിലാണ് ആദർശം. നമ്മൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിച്ചത് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ കൊടി പിടിക്കുമ്പോ അവിടെ വ്യക്തിക്കല്ല പ്രത്യേകത, ആദർശത്തിനാണ് പ്രത്യേകത. ആദർശത്തിന്റെ അടിയിൽ അടിവരയിട്ടുകൊണ്ടാണ് എല്ലാ ഭീകരവാദ ശക്തികൾക്കെതിരെയും നമ്മൾ പോരാട്ടം നടത്തിയത്. ഞാനും ഇവിടെ കൂടിയിട്ടുള്ള അമ്മമാരും നിങ്ങളാണ് പ്രതിജ്ഞ എടുക്കേണ്ടത്. നിങ്ങൾ അന്നലക്ഷ്മിയാണ്, അഷ്ടലക്ഷ്മിയാണ്, ധ്യാനലക്ഷ്മിയാണ്. നിങ്ങളാണ് കഠിനമായിട്ടുള്ള വ്രതം അതാചരിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കാരിരുമ്പിന്റെ ശക്തിയോടുകൂടി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളതെങ്കിൽ ഇവിടെ കൂടിയ അമ്മമാർ ഈ തെരുവീതിയിലെടുക്കുന്ന പ്രതിജ്ഞ എന്ന് പറയുന്നത് ആദർശത്തിനകത്ത് വെള്ളം ചേർക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ വേദിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്ക് സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും കൃഷ്ണകുമാറും ഒക്കെ പേരുകൾ മാത്രമാണ്. നമ്മുടെ ആദർശം എന്താണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, അതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രയോറിറ്റി. എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടായത്? എങ്ങനെയാണ് എന്റെ സഹപ്രവർത്തകർ, എങ്ങനെയാണ് നവ്യ ഉണ്ടായത്? എങ്ങനെയാണ് വയനാട്ടിൽ നവ്യ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടായത്? എങ്ങനെയാണ് ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നത്? ഓരോ ഫ്ലെക്സ് ബോർഡുകളും ഉയർത്താൻ ഒന്നും ആഗ്രഹമില്ലാത്ത, ഒരിക്കൽ പോലും തന്റെ മുഖമൊന്ന് TV-യിൽ കാണണമെന്ന് ആഗ്രഹിക്കാത്ത സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും കറകളഞ്ഞ വ്യക്തിത്വമുള്ള പ്രവർത്തകന്മാരും പ്രവർത്തകന്മാരും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് കേരള നിയമസഭയ്ക്കകത്തേക്ക് മാറി മാറി മുഖ്യമന്ത്രിമാരെ സമ്മാനിച്ചിട്ട് കേരളത്തിന് എന്ത് കിട്ടി എന്ന ചോദ്യം. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ അവർക്ക് രാഷ്ട്രീയമുണ്ട്, ആന്ധ്ര അവിടെയും അവർക്ക് രാഷ്ട്രീയമുണ്ടായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്ക് വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായങ്ങളുള്ള സംസ്ഥാനങ്ങൾ പോലും അവർ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിൽ അടൽ ബിഹാരി വാജ്പേയി ഇരുന്ന സമയത്തും ശ്രീമാൻ നരേന്ദ്രമോദി ഇരുന്ന സമയത്തും അവരുടെ സംസ്ഥാനത്തിന് വേണ്ടി എത്ര കോടികൾ കൊണ്ടുവരാം, അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്ന കാര്യത്തിൽ അവര് റിസർച്ച് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. എന്നാൽ ഈ കേരളത്തിൽ മാത്രം കഷ്ടമെന്ന് പറയട്ടെ, കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും അവർക്ക് ഒറ്റ നയം മാത്രമേ ഉള്ളൂ. അവർക്ക് നേതൃത്വം നൽകുന്ന അവരുടെ മുന്നണികൾക്കൊരു നയം മാത്രമേ ഉള്ളൂ. ആ നയം എന്ന് പറയുന്നത് പണ്ട് കാരണന്മാര് പറയും, പണ്ട് അങ്ങനെ പറഞ്ഞിരുന്നു, എന്താണ്? മകൻ മരിച്ചാലും കൂടി വേണ്ടില്ല, മരുമകളുടെ കണ്ണീര് കാണണമെന്ന് പണ്ട് കാലത്തൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കൈകളിൽ നിന്ന് കിട്ടുന്ന കോടികൾ അങ്ങനെ വാങ്ങി കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്ത് ജനങ്ങൾക്ക് വീടുണ്ടാക്കണ്ട, കുടിവെള്ളം കൊടുക്കണ്ട, അവരുടെ മക്കൾക്ക് ജോലി കൊടുക്കണ്ട, ഗ്രാമങ്ങൾ വികസിക്കണ്ട, അങ്ങനെ ഒരു അമൃത നഗരമാക്കി കേരളത്തെ മാറ്റണ്ട. ഈ തീരുമാനമെടുത്തുകൊണ്ടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി ഞങ്ങൾക്ക് തോൽക്കാൻ മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ പൊതുവീതിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത്. അതാർക്ക് വേണ്ടിയിട്ടാണെന്നറിയുമോ? ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരന് വേണ്ടിയിട്ട്. എത്രയോ വർഷമായി നിങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങളുടേതാകും പൈങ്കിളിയെ എന്ന് പാട്ടുപാടിച്ച് പാവപ്പെട്ടവന് വേണ്ടി ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് നിങ്ങൾക്കെല്ലാം ഞങ്ങൾ തരുമെന്ന് പറഞ്ഞ ആ മാർക്സിസ്റ്റ് പാർട്ടി സാധാരണക്കാരനെ ചതിച്ചു, വഞ്ചിച്ചു. 5 വർഷം അവർ ഭരിച്ചു മുന്നോട്ട് പോയാൽ 5 വർഷം വീണ്ടും UDF നേതൃത്വം നൽകുന്ന, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFന്റെ കൈകളിലേക്ക് കേരളത്തിന്റെ അധികാരമേൽപ്പിച്ചു കൊടുത്ത ആളുകൾ ഇന്ന് ദുഃഖിക്കുകയാണ്. എന്താ കാരണമെന്നറിയുമോ? 300-ലധികം വരുന്ന പദ്ധതികൾ ഈ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ച് കേരളത്തിൽ മാത്രം അത് നേടിയെടുക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് എത്രയാണ് റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കോടികൾ കേന്ദ്രം കൊടുത്തത് എന്ന് ചോദിക്കാൻ നമുക്ക് ആള് വേണം. കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് നമുക്ക് ചോദിക്കാൻ സാധിക്കണം, ആരോഗ്യ വകുപ്പിന് വേണ്ടി കൊടുത്ത പദ്ധതി ഫണ്ടിൽ നിന്ന് 51% തുക എന്തുകൊണ്ടാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ചെലവഴിക്കാതിരുന്നത് എന്ന് ചോദിക്കാൻ കേരള നിയമസഭയിൽ ആള് വേണം. SC ST വിഭാഗക്കാരന് വേണ്ടി ഒരു മെഡിക്കൽ കോളേജ് കൊടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവിടെ നിങ്ങൾ ആർക്കൊക്കെയാണ് ജോലി കൊടുത്തത് എന്ന് ചോദിക്കാൻ നമുക്ക് കേരള നിയമസഭയിൽ ഒരാൾ വേണം. കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ആയിരക്കണക്കിന് കുട്ടികൾ ഈ കേരളത്തിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ട് അമ്മയും അച്ഛനും മാത്രം വീടുകൾക്കകത്ത് നിറയുന്ന കേരളത്തെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് ചോദിക്കാൻ നമുക്ക് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ആള് വേണം. വരാൻ പോകുന്ന നാളുകളിൽ പാലക്കാട് നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണകുമാറിനെ വിജയിപ്പിച്ച് ഒരു MLA-യിൽ നിർത്തുമെന്നാണോ കേരളത്തിന്റെ ഭരണപക്ഷവും പ്രതിപക്ഷവും നിങ്ങളെ കരുതിയിരിക്കുന്നത്? ഞങ്ങൾ എത്രയോ കാലമായി ഇവിടത്തെ പാവപ്പെട്ടവൻ ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് ഒരു MLA സൃഷ്ടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ആദ്യത്തെ പണിയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, മുഖ്യമന്ത്രി കസേര, ആ മുഖ്യമന്ത്രി കസേരയിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയുടെ മുഖ്യമന്ത്രിയെ കാണുക എന്നുള്ളത് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ഈ കേരളത്തിന്റെ മണ്ണിലെടുത്തിട്ടുള്ള ഒരു ദൃഢപ്രതിജ്ഞയാണെങ്കിൽ നിങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള 7 പേരെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിർത്തി ഇടതുപക്ഷവും വലതുപക്ഷവും കൈകോർത്തു പിടിച്ചു. ഞങ്ങൾ അര ഡസനിലധികം വരുന്ന ആളുകളെ നിങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ പരാജയപ്പെടുത്തി. അത് ആദർശത്തിന് വേണ്ടിയിട്ടാണോ? അല്ല. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഒരിക്കലും യോജിക്കില്ല എന്ന്, ഞങ്ങളുടെ ആദർശം രണ്ടാണ് എന്ന് കേരളത്തിന്റെ തെരുവീതിയിൽ നിങ്ങൾ ചർച്ച ചെയ്യുകയും എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ BJPക്ക് ഒരു MLA ഉണ്ടാകും.
എന്നാകുമ്പോ സാത്വികനായിട്ടുള്ള ശ്രീമാൻ കുമ്മനം രാജശേഖരനെ വരെ പരാജയപ്പെടുത്താൻ ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നായ കേരളത്തിന്റെ മണ്ണിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഹൃദയം, നമ്മുടെ ചങ്കിലാണ് ആദർശം, നമ്മുടെ ചങ്കിലാണ് ആദർശം. നമ്മൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിച്ചത് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമ്മൾ കൊടി പിടിക്കുമ്പോ അവിടെ വ്യക്തിക്കല്ല പ്രത്യേകത, ആദർശത്തിനാണ് പ്രത്യേകത. ആദർശത്തിന്റെ അടിയിൽ അടിവരയിട്ടുകൊണ്ടാണ് എല്ലാ ഭീകരവാദ ശക്തികൾക്കെതിരെയും നമ്മൾ പോരാട്ടം നടത്തിയത്. ആദർശം ചങ്കിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ സഹപ്രവർത്തകന്മാരായിട്ടുള്ള പാവപ്പെട്ടവന്മാർ കണ്ണൂരില് നമ്മുടെ പ്രവർത്തകരെ വെട്ടിക്കീറി കൊന്ന് ചോര കുടിക്കുമ്പോ, ഭീകരവാദ സംഘടനകളുമായി UDF Congress സന്ധി ചെയ്യുമ്പോ, ഇടതുപക്ഷക്കാരൻ സന്ധി ചെയ്യുമ്പോ അവിടെ പിടഞ്ഞു വീണ് മരിച്ച പാവപ്പെട്ടവർക്ക് വേണ്ടി കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ആ ബലിദാനിയെ കുറിച്ച് പറയാൻ ഏതെങ്കിലും ഒരു MLA നാളിതുവരെ എണീറ്റു നിന്നിട്ടില്ല എന്നുള്ളതിന്റെ ആ ഒരൊറ്റ പ്രഖ്യാപനം പോരെ നമുക്ക് ആദർശത്തെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ? ഞാനും ഇവിടെ കൂടിയിട്ടുള്ള അമ്മമാരും നിങ്ങളാണ് പ്രതിജ്ഞ എടുക്കേണ്ടത്. നിങ്ങൾ അന്നലക്ഷ്മിയാണ്, അഷ്ടലക്ഷ്മിയാണ്, ധ്യാനലക്ഷ്മിയാണ്. നിങ്ങളാണ് കഠിനമായിട്ടുള്ള വ്രതം അതാചരിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കാരിരുമ്പിന്റെ ശക്തിയോടുകൂടി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളതെങ്കിൽ ഇവിടെ കൂടിയ അമ്മമാർ ഈ തെരുവീതിയിലെടുക്കുന്ന പ്രതിജ്ഞ എന്ന് പറയുന്നത് ആദർശത്തിനകത്ത് വെള്ളം ചേർക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ വേദിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്ക് സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും കൃഷ്ണകുമാറും ഒക്കെ പേരുകൾ മാത്രമാണ്. നമ്മൾ ആദർശം എന്താണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, അതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രയോറിറ്റി. ആ പ്രയോറിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നാളിത്രയും കാത്തിരുന്നതെങ്കിൽ കേവലം 5% വോട്ടില്ലാത്ത ത്രിപുരയില് മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ അവിടെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ കോട്ട കൊത്തളങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് 20%-ലധികം വരുന്ന വോട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നപ്പോ ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും മനസ്സിലായി, ഇനി BJPയെ പിടിച്ചാൽ കിട്ടില്ല, ഭാരതീയ ജനതാ പാർട്ടിയെ ഒതുക്കാൻ സാധ്യമല്ല. വരാൻ പോകുന്ന നാളുകളിൽ പല MLA-മാരും അവരുടെ കസേരയിൽ നിന്ന് എണീറ്റ് മാറിക്കൊടുക്കേണ്ടി വരും ഭാരതീയ ജനതാ പാർട്ടിക്ക് NDAക്ക് വേണ്ടി എന്നുള്ള ബോധ്യം അവർക്കുണ്ടായി. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്കാണ് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുള്ളത്, നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. എന്താ കാരണം? നമ്മൾ 10 പേർ കൊടി പിടിക്കാനില്ലാത്ത കാലത്ത് തുടങ്ങിയിട്ട് ഇന്ന് നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ 20%-ലധികം വോട്ടും വാങ്ങി നമ്മുടെ പ്രസ്ഥാനം നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ ദൃഢപ്രതിജ്ഞ എന്ന് പറയുന്നത് നിയമസഭയ്ക്കകത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണകുമാറിനെ പറഞ്ഞയക്കാൻ വേണ്ടി നമ്മൾ ഓരോ നിമിഷവും ഓരോ മണിക്കൂറും വരാൻ പോകുന്ന നാളുകളിൽ അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക്, ദൃഢമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള അമ്മമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പാലക്കാടിലെ അമ്മമാർ, വീടുകൾക്കകത്തിരിക്കുന്ന അമ്മമാർ മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിനുവേണ്ടി നമ്മുടെ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നും അതൊരു തുടക്കം മാത്രമായിരിക്കുമെന്നും കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമര, ഈ താമരയെയാണ് ശ്രീമാൻ നരേന്ദ്രമോദി സ്നേഹിക്കുന്നത്. അദ്ദേഹം പാർട്ടിയിൽ, അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അദ്ദേഹം പറഞ്ഞു, ഡബിൾ എഞ്ചിൻ സർക്കാർ ഉണ്ടാകണം. നമുക്ക് കൊണ്ടുവരുന്ന കോടികൾ ഓരോ മേഖലകളിലും വിനിയോഗിക്കണമെങ്കിൽ അതിനനുസൃതമായിട്ട് നമുക്ക് MLA-മാരുണ്ടാകണം കേരളത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെളുപ്പ വഴിയുമില്ല. നമുക്കെതിരായിട്ട് അങ്ങനെയല്ലേ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലുണ്ടായത്? കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് എണ്ണത്തിൽ കുറവുള്ള പഞ്ചപാണ്ഡവന്മാർക്ക് ആ യുദ്ധഭൂമിയിൽ വിജയിക്കാൻ സാധിച്ചുവെങ്കിൽ അക്ഷൗഹിണിപ്പടയും കാലാൾപ്പടയെയും മാറ്റി നിർത്തിക്കൊണ്ട് പഞ്ചപാണ്ഡവന്മാർക്ക് ധാർമ്മികമായി വിജയം നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ പ്രഖ്യാപിക്കുന്നത് നമ്മുടെ ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA Pandava പക്ഷത്താണ്. നമ്മുടെ തേർ തെളിക്കുന്നത് മറ്റാരുമല്ല, അത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിമാനായിട്ടുള്ള മഹാനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവാണെങ്കിൽ ഈ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമെന്ന് മാത്രം പറഞ്ഞ് എന്റെ അമ്മമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഒറ്റക്കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ പോവുകയാണ്. നോക്കൂ, ഞാൻ ഉൾപ്പെടെയുള്ള എത്രയോ ആളുകളുടെ ഫ്ലക്സ് ബോർഡുകൾ കേരളത്തിന്റെ തെരുവീതിയിൽ ഉയർന്നു. എത്ര തവണ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ മുഖം എത്ര തവണ കേരളത്തിന്റെ തെരുവീതിയിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. എന്റെ സഹപ്രവർത്തകന്മാരായിട്ടുള്ള ആളുകളുടെ ഫ്ലക്സ് ബോർഡുകൾ എത്ര തവണ കേരളത്തിന്റെ തെരുവീതിയിൽ ഉയർന്നു. എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടായത്? എങ്ങനെയാണ് എന്റെ സഹപ്രവർത്തകർ, എങ്ങനെയാണ് നവ്യ ഉണ്ടായത്? എങ്ങനെയാണ് വയനാട്ടിൽ നവ്യ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടായത്? എങ്ങനെയാണ് ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നത്? ഓരോ ഫ്ലക്സ് ബോർഡുകളും ഉയർത്താൻ ഒന്നും ആഗ്രഹമില്ലാത്ത, ഒരിക്കൽ പോലും തന്റെ മുഖമൊന്ന് TV-യിൽ കാണണമെന്ന് ആഗ്രഹിക്കാത്ത സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും കറകളഞ്ഞ വ്യക്തിത്വമുള്ള പ്രവർത്തകന്മാരും പ്രവർത്തകന്മാരും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് നേതൃത്വമുണ്ടായത് കേരളത്തിന്റെ മണ്ണിലെങ്കിൽ. പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, നമുക്ക് നമ്മുടെ പ്രത്യയശാസ്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ കുങ്കുമഹരിത പതാകയിൽ ആലേഖനം ചെയ്തിട്ടുള്ള താമര ചിഹ്നത്തെ ചങ്കിലേക്ക് ആവാഹിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള പൂർവ്വസൂരികളുടെ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ നിയമസഭയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവനും സാധാരണക്കാരനും കർഷകനും പെൺകുട്ടിക്കും അമ്മയ്ക്കും അവർക്ക് വേണ്ടി പോരാട്ടം നടത്താൻ, ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയായെ അടിച്ചമർത്താൻ, ഇവിടുത്തെ ഭീകരവാദ ശക്തികളെ അടിച്ചമർത്താനുള്ള ഒരവസരം പ്രിയപ്പെട്ട കൃഷ്ണകുമാറിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള അത്യുജ്വലമായിട്ടുള്ള റാലി, അതിന് മുന്നിൽ നിന്ന മുഴുവൻ അമ്മമാരെയും സ്നേഹപൂർവ്വം ആദരത്തോടുകൂടി നോക്കിക്കണ്ടുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.